വെള്ളറക്കാട് പാടശേഖരത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ കാട്ടുപന്നിയെ കടങ്ങോട് പഞ്ചായത്ത് അധികൃതരുടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ വെടിവെച്ചു കൊന്നു. അതേസമയം അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി കെണിയിൽ നിന്ന് പന്നിക്ക് ഷോക്കേറ്റതുകൊണ്ടാണ് പന്നി അവശനിലയിലാകാൻ കാരണമെന്ന് വാർഡ് മെമ്പറും നാട്ടുകാരും ആരോപിച്ചു. വെള്ളിയാഴ്ച രാവിലെ വെള്ളറക്കാട് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള പാടശേഖരത്തിലാണ് അവശനിലയിൽ പന്നിയെ കണ്ടെത്തിയത്. പഞ്ചായത്ത് vice president PS Purushothaman, ward member Abhilash Kadangode, Erumapetty forest deputy range officer VJ Geevar, section forest officer US Shanoj എന്നിവരുടെ സാന്നിധ്യത്തിൽ ഷൂട്ടർ അലക്സ് പാലയ്ക്കൽ രണ്ട് തവണ വെടിയുതിർത്ത് പന്നിയെ കൊന്നു. ഇതിനുശേഷം പാടശേഖരത്തിൽ തന്നെ സംസ്കരിച്ചു. പന്നി കിടന്നിരുന്നതിന് തൊട്ടടുത്ത് കമ്പി കൊണ്ട് വേലി നിർമ്മിച്ചിട്ടുണ്ട്. പന്നികളുടെ ആക്രമണം തടയാൻ സോളാർ വൈദ്യുതി ഫെൻസിംഗ് സ്ഥാപിക്കാനാണ് കമ്പിവേലി നിർമ്മിച്ചത് എന്നാണ് പാടശേഖരത്തിന്റെ ഉടമ പറയുന്നത്. എന്നാൽ ഈ കമ്പിവേലിയിലേക്ക് വൈദ്യുതി ലൈനിൽ നിന്നും സർവീസ് കേബിൾ ഉപയോഗിച്ച് വൈദ്യുതി കടത്തിവിട്ടതായി കണ്ടെത്തിയിട്ടുണ്ട്.
ആരാന്നറിയില്ല, KSEBയുടെ ലൈനിന്റെ മുകളിൽ നിന്ന് സർവീസ് വയർ ഉപയോഗിച്ച് ഇതിലേക്ക് കറണ്ട് കൊടുത്തു. ഇന്ന് കാലത്ത് ഒരു പന്നിക്ക് ഷോക്കടിച്ച നിലയിൽ കണ്ടു എന്ന് പറഞ്ഞ് ഞങ്ങൾ വാർഡ് മെമ്പർമാർ ഉൾപ്പെടെ കർഷകരും അതുപോലെ തന്നെ എരുമപ്പെട്ടി ഫോറസ്റ്റ് ഓഫീസർ, അതുപോലെ KSEB ഓഫീസർമാർ, എരുമപ്പെട്ടി പോലീസ് ഉൾപ്പെടെ ഇവിടെ വന്നു. പന്നിയെ ഷോക്കടിച്ച നിലയിൽ കണ്ടെത്തി. അതിനപ്പുറത്ത് 2 ദിവസം മുൻപാണ് രാകേഷ് എന്ന് പറഞ്ഞ പയ്യൻ തൊട്ടപ്പുറത്തുള്ള ചിറയിലേക്ക്, വടുകമ്പുള്ളി ചിറയിലേക്ക് കുളിക്കാൻ വന്ന സമയത്ത് ഫോൺ കയ്യിൽ നിന്ന് തട്ടി താഴേക്ക് വീണപ്പോൾ അത് എടുക്കാൻ ചെന്ന സമയത്ത് അവിടെ നിന്ന് ഷോക്കടിച്ചിരുന്നു. വലിയ അപകടം ഉണ്ടാവാതെ രക്ഷപ്പെട്ടു. ആരാന്നറിയില്ല, വ്യക്തമായിട്ട് നമുക്ക് ആളുകളെ മനസ്സിലായിട്ടില്ല.
നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എരുമപ്പെട്ടി പോലീസ് ഇൻസ്പെക്ടർ CV Laijumon, KSEB ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സർവീസ് വയറും വൈദ്യുതി ലൈനിൽ സർവീസ് വയർ കൊളുത്തുവാൻ വടികൊണ്ട് നിർമ്മിച്ച തോട്ടിയും സംഭവസ്ഥലത്ത് നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പരാതി ലഭിച്ചാൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുമെന്ന് പോലീസ് അറിയിച്ചു. പന്നിക്ക് ഷോക്കേറ്റതായുള്ള ലക്ഷണമില്ലെന്നും വേലിച്ചാടി കടന്നപ്പോൾ എലിതെറ്റിയതാകാമെന്നും വിശദമായി അന്വേഷണം നടത്തുമെന്നും വനപാലകരും അറിയിച്ചു. അതേസമയം പാടശേഖരത്തിൽ സ്ഥാപിച്ച കമ്പിവേലിയിൽ പന്നിയെ പിടികൂടുവാൻ അനധികൃതമായി വൈദ്യുതി കടത്തിവിട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. 2 ദിവസം മുമ്പ് പ്രദേശവാസിയായ രാകേഷിന് ഈ കമ്പിയിൽ നിന്നും ഷോക്കേറ്റതായി വാർഡ് മെമ്പർ അഭിലാഷ് കടങ്ങോട് പറഞ്ഞു.
പരിശോധന നടത്തിയപ്പോൾ KSEBയുടെ ലൈനിന്റെ മുകളിൽ നിന്ന് സർവീസ് വയർ ഉപയോഗിച്ച് സർവീസ് വയറും അതുപോലെ തന്നെ ഒരു തോട്ടിയും കണ്ടെത്താനായി. ഫോറസ്റ്റ് ഓഫീസർമാരും അതുപോലെ തന്നെ ഫോറസ്റ്റ്, KSEB, police ഉൾപ്പെടെയുള്ള ആളുകൾ കൃത്യമായി അന്വേഷിക്കണം. അന്വേഷിച്ച് നടപടി ഉണ്ടാവണം. കാരണം നമുക്കറിയാൻ പറ്റും, തൊട്ടടുത്ത ദിവസങ്ങളിലാണ് അച്ഛനും മകനും ഇതുപോലെ തന്നെ പന്നിക്ക് ലൈൻ വെച്ചതിന്റെ മുകളിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. വലിയൊരു അപകടം ഉണ്ടാകാതെ രക്ഷപ്പെട്ട സാഹചര്യം. കൃത്യമായ അന്വേഷണം നടത്തണം. ഈ നാട്ടിലെ ആളുകൾ, പല ആളുകളും കർഷകർ ഉൾപ്പെടെ നടന്നു പോകുന്ന വഴികളാണ്, കുളിക്കാൻ ആളുകൾ വരുന്ന പ്രദേശമാണ്. അപ്പൊ അത്തരമൊരു സാഹചര്യം ഉണ്ടായി. കൃത്യമായി അന്വേഷിച്ച് നടപടി ഉണ്ടാവണമെന്നാണ് ഈ നാട്ടിലെ മെമ്പർമാർ ഉൾപ്പെടെയുള്ള ആളുകളും കർഷകരുടെ ആവശ്യം.